Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ നല്ലൊരു ബുള്ളിഷ് ക്യാൻഡിലാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈനെ ബ്രേക്ക് ചെയ്തിട്ട് സസ്റ്റെയിൻ ചെയ്യാതെ താഴോട്ടേക്ക് വന്നിട്ടുണ്ട്. ഇന്ന് നോക്കിയാൽ കാണാം, ഓപ്പൺ ചെയ്തിട്ട് താഴോട്ടേക്കാണ് വരുന്നത്. ഒരു സപ്പോർട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത് എന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ സപ്പോർട്ട് എടുക്കാൻ വരാൻ സാധ്യതയുള്ള ആദ്യത്തെ ഏരിയയിൽ എത്തിയിട്ടുണ്ട്. കാരണം ഈ ഒരു ലെവലാണ്, അവിടേക്ക് എത്തി സപ്പോർട്ട് എടുത്തിട്ടുണ്ട്. ഒരുപക്ഷെ കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങുകയാണെങ്കിൽ, അല്ലെങ്കിൽ നല്ലൊരു ഇറക്കം ഇറങ്ങുകയാണെങ്കിൽ എക്സ്പെക്ട് ചെയ്യുന്നത് ഈ ഒരു റേഞ്ചാണ്, ഇവിടേക്കാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി അതുപോലെ തന്നെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ഒരു ലെവല് ഈ ഒരു ഏരിയ ആണ്. ഈ ഒരു ഏരിയ ആണ്. അപ്പൊ ഇത്രയാണ് വൺ ഡേ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസ് അൺഎംപ്ലോയ്മെന്റ് ക്ലെയിംസ് ആണ്. അത് പ്രീവിയസ് ഫിഗർ വരുന്നത് 231K-യും ഫോർകാസ്റ്റ് 22K-യും ആണ്. അതിന്റെ usual effect actual less than forecast is good for currency ആണ് ശ്രദ്ധിക്കേണ്ട കാര്യം. ഫോർകാസ്റ്റിനേക്കാളും താഴെ ഒരു ഫിഗർ വന്നു കഴിഞ്ഞാൽ കറൻസി ബെറ്റർ ആവുമെന്നാണ് പറയുന്നത്. കറൻസി ബെറ്റർ ആയത് കഴിഞ്ഞാൽ ഗോൾഡ് വീക്ക് ആവും. ഇതാണ് ഈ ന്യൂസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
1 അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് അതിന്റെ പ്രൈസ് റേഞ്ചുകൾ നോക്കാം. ആദ്യമേ സപ്പോർട്ടിൽ നിന്ന് തന്നെ തുടങ്ങാം. 4798.736, 4849.391, 4963.997, 4988.247, 5239.732, 5307.094, 5386.132, 5451.697. ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിലുള്ളത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിൽ പോയിട്ട് എൻട്രി സാധ്യതകളൊന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന അല്ലെങ്കിൽ വെച്ചൊരു ലെവലുണ്ട്. ഈ ലെവല് അത്യാവശ്യം സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലെവലാണ്. കാരണം മൾട്ടിപ്പിൾ റീടെസ്റ്റ് ചെയ്ത് ഒരു മുകളിലോട്ട് ബ്രേക്ക് ഔട്ട് ചെയ്ത് സസ്റ്റെയിൻ ചെയ്യാതെ നിൽക്കുന്ന ഒരു ലെവലാണ്. സോ ഇതിന് റെസിസ്റ്റൻസ് ആയിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. അതുപോലെ താഴോട്ട് വരുന്ന സമയത്ത് ഈ ഒരു റേഞ്ചും അത്യാവശ്യം മോശമില്ലാത്ത ഒരു സപ്പോർട്ട് ഏരിയ ആണ്. അതിനെയും മാർക്ക് ചെയ്ത് വെക്കുന്നുണ്ട്. പിന്നെ എൻട്രി സാധ്യത എന്നുള്ളത് ഇപ്പൊ നോക്കിയാൽ കാണാം.
നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ മൾട്ടിപ്പിൾ റിജക്ഷൻ തന്നു മുകളിലോട്ട് കയറി പോയി സസ്റ്റെയിൻ ചെയ്യാതെ വീണ്ടും താഴോട്ടേക്ക് വരുന്നുണ്ട്. ഓരോ തവണ വരുന്ന സമയത്തും നോക്കിയാൽ കാണാം ഇവിടെ നിന്ന് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിജക്ഷൻസ് കാണിക്കുന്നുണ്ട്, അതായത് സെല്ലിംഗ് പ്രഷർ കാണിക്കുന്നുണ്ട്. സോ പ്രൈസ് എത്താൻ സാധ്യതയുള്ള ഒരു ലെവല് ഈ ഒരു ലോ ആണ്. ഈ ലോയെ ഒരുപക്ഷെ പ്രൈസ് എടുത്തതിന് ശേഷമായിരിക്കും അടുത്തൊരു മൊമെന്റ് തരാൻ സാധ്യത ഉള്ളത്. നമ്മൾ ഇന്നലെയും ഇത് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം ഈ ഒരു ഹൈ എടുത്തതിന് ശേഷം, നമ്മൾ ഇന്നലെ പറഞ്ഞ കൺസോളേഷൻ ഹൈ എടുത്തതിന് ശേഷമായിരിക്കാം അടുത്ത ഒരു മൂവ്മെന്റ് തരാൻ സാധ്യത എന്നുള്ളത്. അപ്പൊ ഒരു ഹൈ എടുത്തതിട്ട് താഴോട്ടേക്ക് ഇങ്ങനെ റിജക്ഷൻസ് കിട്ടുന്നുണ്ട്. അപ്പൊ അതുപോലെ തന്നെ ഈ ഒരു ലോ എടുത്തിട്ട് അതിനിപ്പോ മാർക്കറ്റ് ഒരുപക്ഷെ താഴോട്ടേക്ക് ഇറങ്ങുന്നത് അല്ലെങ്കിൽ ഫോക്കസ് ചെയ്യുന്നത് ഈ ഒരു റേഞ്ചിലേക്കായിരിക്കാം. ഈ റേഞ്ചിൽ വന്നിട്ട് എങ്ങനെയാണ് കൺഫർമേഷൻ കിട്ടുന്നതെന്നുള്ളത് നോക്കുക. ഒരു നല്ലൊരു കൺഫർമേഷൻ ഇവിടെ നിന്ന് തന്നെ കിട്ടുന്നുണ്ടെങ്കിൽ, അതായത് നല്ലൊരു മൂവ്മെന്റ് മുകളിലോട്ട് കിട്ടുന്നുണ്ടെങ്കിൽ പിന്നെ അതിലേക്ക് വരുന്ന റീടെസ്റ്റ് നോക്കുക. റീടെസ്റ്റിൽ നിന്ന് വീണ്ടും ഒരു കൺഫർമേഷൻ, ഡബിൾ കൺഫർമേഷൻ എടുത്തതിന് ശേഷം ബൈ എടുക്കാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു ടാർഗറ്റ് എന്ന് പറയുന്ന ആദ്യത്തെ ടാർഗറ്റ് ഏറെക്കുറെ ഈ വരച്ചിരിക്കുന്ന റെസിസ്റ്റൻസ് ലെവൽ വരെ ആയിരിക്കും. അതും ബ്രേക്ക് ചെയ്ത് ചിലപ്പോൾ മുകളിലോട്ട് പോകാനുള്ള സാധ്യത ഉണ്ട്. ഇവിടേക്കൊക്കെ എത്തുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്ലൈ ഒക്കെ നടന്ന ലെവലാണ്. അപ്പൊ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഇനി അടുത്തൊരു എൻട്രി സാധ്യത എന്ന് പറയുന്നത് ഇപ്പൊ ഈ പറഞ്ഞതിൽ നിന്ന് കുറച്ച് മാറ്റം വന്ന് താഴോട്ടേക്ക് ഇറങ്ങി ഈ ഒരു ലെവലിൽ നിന്ന് സപ്പോർട്ട് എടുക്കാവുന്നതാണ്. ഇവിടെ നോക്കിയാൽ കാണാം മൾട്ടിപ്പിൾ റിജക്ഷൻസ് കാര്യങ്ങളെല്ലാം കിട്ടിയതാണ്. അപ്പൊ ഈ ലെവലിലേക്ക് വന്നിട്ട് ഒരുപക്ഷെ പ്രൈസ് ഒന്ന് സപ്പോർട്ട് എടുത്ത് വീണ്ടും പോവാം. അതും ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ലെവൽ ബ്രേക്ക് ചെയ്തിട്ട് ഈ ഇവിടെയാണ് വരുന്നത്. ഇവിടെയും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ചിലപ്പോൾ ജസ്റ്റ് ഒന്ന് ബ്രേക്ക് ചെയ്തിട്ട് ഈ ഒരു ഏരിയയിലേക്ക് വരാനുള്ള, ഇപ്പൊ വരച്ചിരിക്കുന്ന ഏരിയയിലേക്ക് വരാനും ഒരു സാധ്യത കാണുന്നുണ്ട്. അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അവിടേക്ക് വന്നു കഴിഞ്ഞിട്ട് എങ്ങനെയാണ് ബിഹേവ് ചെയ്യുന്നത് നോക്കുക. ഒരുപക്ഷെ ഒരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും മുകളിലോട്ട് തന്നെ പോവാം. അല്ലെങ്കിൽ പിന്നെ ടാർഗറ്റ് ചെയ്യുന്നത് ഈ ഒരു ലോയുടെ താഴെയായിരിക്കും. അപ്പൊ അതും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. അപ്പോൾ അത്രയാണ് ഇന്നത്തെ ഗോൾഡിലെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും നോക്കിയും കണ്ടും തന്നെ ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ബ്ലൈൻഡ് ആയിട്ട് ട്രേഡ് എടുക്കാതിരിക്കുക. കൺഫർമേഷൻ നിർബന്ധമായും എടുക്കുക.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ട്രേഡ് റൂട്ടുമായിട്ട് ബന്ധപ്പെടാം. അത് ഫ്രീ ആയിട്ട് ഫോറക്സ് ട്രേഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അതിനു വേണ്ടിയിട്ട് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഗൂഗിൾ ഫോം കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ ഫോം കൃത്യമായി വായിച്ച് അതിലുള്ള കണ്ടീഷൻസ് ഒക്കെ ഓക്കെ ആണെങ്കിൽ മാത്രം ഫിൽ ചെയ്യുക. അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനിലുള്ള വാട്സപ്പ് ചാനലിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അവിടെ ട്രേഡ് റൂട്ടിന്റെ അപ്ഡേറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ഇന്നൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു.